Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്നിപ്പോൾ ട്യൂഷനുണ്ട്, അതുകൊണ്ട് ദാ കിച്ചണിലേക്ക് ആദ്യം കയറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യ ജോലികൾ ജോലികൾ അങ്ങോട്ട് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം എളുപ്പത്തിലുള്ള ജോലികളാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് തീർക്കാമല്ലോ. അപ്പോൾ കറികളാണ് ഞാൻ ആദ്യം അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ രണ്ട് കറികളായം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ വെച്ചിരിക്കുന്നത് കുമ്പളങ്ങയും പരിപ്പും കൂടി ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുക്കറിൽ കുമ്പളങ്ങയും പരിപ്പും സവാളയും തക്കാളിയും പിന്നെ രണ്ട് പച്ചമുളകും ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ചട്ടിയിലിരിക്കുന്നത് നമുക്ക് മുട്ടക്കറി വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് ട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയായിട്ട് ഇവിടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്. എനിക്ക് എല്ലാത്തിലും ഇത്തിരി കൂടുതൽ മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. മല്ലിപ്പൊടി നല്ലതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ വേപ്പിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണേ. അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതാ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ മുന്നേ വാങ്ങിച്ച ആ ഒരു ഇരുമ്പിന്റെ ചട്ടിയിൽ ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം തക്കാളിയൊന്നും അതിൽ പറ്റില്ലല്ലോ, പെട്ടെന്ന് തന്നെ എന്താണ് തുരുമ്പ് പിടിക്കും. അതുകൊണ്ടിട്ട് അതിലുണ്ടാക്കുന്നില്ല, ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു സമയം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, കൂടാതെ ലൈക്കും ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മളുടെ മുട്ടക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൽ ഒക്കെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുട്ട ഞാൻ ഓൾറെഡി കുക്കറിൽ ആദ്യം തന്നെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ മുട്ട ഇതേപോലെ നമ്മുടെ ദാസേട്ടൻ കിച്ചണിൽ ചെയ്യുന്ന പോലെ ഇതേപോലെ വട്ടമൊന്ന് അരിഞ്ഞ് നോക്കാണ്ട്, ഞാൻ അല്ലെങ്കിൽ നീളത്തിലാണ് അരിഞ്ഞ് ചേർക്കാറ്. അപ്പോൾ ദാ ഇതിങ്ങനെ വട്ടത്തിലൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ വട്ടം വട്ടം അരിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ മുട്ട കിടക്കുന്ന കാണാനായിട്ട്. അതിലേക്ക് ദാ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ കുക്കറിൽ വെന്തുരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഓർത്ത് ട്യൂഷൻ എടുക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ആരും ഇപ്പം എഴുന്നേറ്റിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം ട്യൂഷൻ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇപ്പം നമുക്ക് ചായ കുടിക്കണം. ചായ കുടിച്ചാലേ ട്യൂഷൻ എടുക്കാനൊരു എനർജി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര തലവേദന എടുക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിച്ച് ശീലമായതുകൊണ്ട് അപ്പോൾ ദാ വെള്ളയപ്പത്തിന് ഇട്ടതാണേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ സമാധാനമായി. ഇനി ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. ഓൾറെഡി അരി തിളപ്പിച്ച് ഞാൻ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾ ട്യൂഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ബാക്കി ജോലികളിലേക്ക് കടക്കാൻ കേട്ടോ.
നേരെ പിടിച്ചോളൂ.
അപ്പോൾ ആലിമ വന്നിട്ട് പിന്നെയും തുടങ്ങിയിട്ട് അവിടെ ഇരുത്തി കൊടുക്കാൻ പറഞ്ഞിട്ട് കുറച്ചു നേരം ഞാൻ അവിടേക്ക് ഇരുത്തി കൊടുത്തു. ഇതാ ഫുഡ് റെഡിയായി വന്നപ്പോഴത്തേനും അവനെ കൊണ്ട് തന്നെ ടേബിളിലേക്ക് എടുത്ത് വെപ്പിച്ചു കേട്ടോ. അതാകുമ്പോൾ പിന്നെ ആൾ എൻഗേജ്ഡ് ആയിക്കോളും, പിന്നെ ഇവിടെ ഇരിക്കണമെന്നൊന്നും പറയില്ലല്ലോ. അപ്പം എല്ലാം അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ടോ. മുട്ടക്കറിയും ഫുഡും ഒക്കെ അവനെ കൊണ്ട് തന്നെ ഞാൻ ടേബിളിലേക്ക് എത്തിച്ചു. അപ്പോൾ പ്ലേറ്റ് ചോദിച്ചായിരുന്നു, അപ്പോൾ പ്ലേറ്റും എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഹിൽ ഈ സമയം പോകാനായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമയം ഒരു എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആഹിലിന് ഒരു മുട്ടയും കൂടി വറുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട വറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആഹിലിൽ നിന്ന് കൊടുത്തു വിടുന്നത് കുമ്പളങ്ങയും പരിപ്പും കൂടി വെച്ചതും പിന്നെ ദാ ഈ ഒരു മുട്ടയും കൂടിയാണ് കേട്ടോ ചോറിന് കൊടുത്തു വിടുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ എടുത്തു മാറ്റിയത് ഒരു മുളക് വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിലേക്ക്, അതാണ് കേട്ടോ എടുത്ത് മാറ്റിയത്. അപ്പൊ ആളെന്ന് ചെറിയാണ്ട് അങ്ങനെ കഴിക്കുമല്ലോ. അപ്പോൾ ആഹിൽ ഒട്ടും എരിവ് കഴിക്കില്ല കേട്ടോ. ആലിമ പിന്നെയും കഴിച്ചോളും. അപ്പൊ അതാണ് അതെടുത്തൊന്ന് മാറ്റിയതാണേ. ആഹിൽ ഇറങ്ങുന്ന സമയത്ത് അത്യാവശ്യം ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല, ആള് ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട്. നമ്മളുടെ രാവിലത്തെ ട്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ടേബിൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ കിടക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബുക്സ് ഒക്കെ ആയിട്ട് കിടക്കുമായിരിക്കും. അപ്പൊ ഞാനോർത്ത് ഇന്നിപ്പോ ആദ്യം ഞങ്ങൾ അങ്ങോട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് തുടക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ആലിമ നേരെ വന്ന് ഇക്കാക്ക ഇരുന്നതിന്റെ ഒപ്പം തന്നെ അവനും ഇരുന്നിട്ടുണ്ട് കേട്ടോ, ഫുഡ് വേണോന്ന് പറഞ്ഞിട്ട്. അപ്പൊ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നേ. ബ്രദർ വന്നപ്പോൾ ആ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കയ്യോടെ ചിക്കനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അത് കൂടാണ്ട് ഇവിടേക്കൊന്ന് തുടക്കണം കേട്ടോ. മൊത്തത്തിൽ ആകെ ഇതായിട്ടുണ്ട്. നമ്മൾ താഴെ ഒന്നരാടമൊക്കെ തുടക്കുന്നതാണല്ലോ. ഇവിടെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആലിമിനെ അംഗനവാടി കൊണ്ടുപോയി ആക്കിയതിന് ശേഷം ഉണ്ട് ബാക്കിയുള്ള ജോലികൾ ഞാൻ ചെയ്യുന്നത്. കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അവസ്ഥ. ഒതുക്കാനായിട്ട് ഒരുപാടുണ്ടാവും ഇവർ വലിച്ചു വാരിയിടുന്ന സാധനങ്ങളും ഒക്കെ. അതുപോലെ ചീപ്പ് മുടി ഇരിക്കുമ്പോൾ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് അവിടെയൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാം കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ടവലൊക്കെ എടുത്ത് തുടച്ചിട്ട് കസേരമ തന്നെ ഇട്ടിട്ടായിരിക്കും പോണത്. അപ്പോൾ എല്ലായിടത്തും ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ട് കസേരയൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇവിടേക്ക് ഒന്ന് അടിച്ചിട്ട് വേണം തുടക്കാനായിട്ട്. അപ്പോൾ വീട് തുടക്കലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തെ വീഡിയോ ആണേ. വൈകുന്നേരം നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറിയേക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമുക്ക് വെള്ളയപ്പം ഇരിക്കുന്നുണ്ട്, വെള്ളയപ്പത്തിന്റെ മാവ് ഇരിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ചിക്കൻ വെറുതെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ ഓർത്ത് കഴിഞ്ഞപ്പോൾ വെള്ളയപ്പത്തിന് കഴിക്കണമെങ്കിൽ കുറച്ച് റോസ്റ്റ് പോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ റെഡിയാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ദാ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ വെള്ളയപ്പവും റെഡിയാക്കുന്നുണ്ട് കേട്ടോ കൂട്ടത്തിൽ. ഇപ്പൊ സമയം ഒരു ഏഴുമണി ആകുന്നുണ്ട് കേട്ടോ. നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ അവർ നമ്മുടെ പുറകെ തന്നെ ആയിരിക്കും കേട്ടോ.
ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പൊ ഞാൻ ഇതുങ്ങളെ രണ്ടെണ്ണത്തിനകത്താക്കി വാലടച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നു പോകരുതെന്നും പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് കയറിയേക്കോ കേട്ടോ. പാലും അതിൻ്റെ ഇടക്ക് വന്നിട്ട് ഇവിടെ ഇരുത്തി തരുമോ, ഞാനിവിടെ ഇരുന്നോളാന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ, അകത്തോട്ട് പോയിക്കോളാൻ പറഞ്ഞു. പിന്നെന്ന് വെച്ചാൽ രണ്ടുപേരും കൂടി ഉള്ളപ്പോൾ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മുടെ അടുത്ത് വീടുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ മൊത്തം ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പൊ ഞാൻ എന്താ ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിന്റെ കൂട്ടത്തിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ, നന്നായിട്ടൊന്നും വഴണ്ട് പോകണ്ട. അപ്പൊ മസാലപ്പൊടികളായിട്ട് ഞാൻ കുറച്ച് ചതച്ച മുളക് പൊടിയും പിന്നെ അതേപോലെ കുരുമുളക് പൊടിയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. ഓൾറെഡി നമ്മളുടെ ചിക്കനിൽ നേരത്തെ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും മസാല ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ തക്കാളിയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ഉടഞ്ഞൊന്നും പോവണ്ട. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, സവാളയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം അങ്ങോട്ട് വഴന്നു പോയിട്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി സെറ്റ് ആവാനായിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാത്രത്തിന്റെ മൂടി ഒന്ന് തുറന്നിട്ട് രണ്ട് പച്ചമുളക് ഒന്ന് കീറിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് അടച്ചു വെക്കാം. അപ്പൊ ആ ഒരു ആവിയിൽ കിടന്നിട്ട് നമ്മുടെ പച്ചമുളകൊക്കെ വെന്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റും സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. ദാ എൻ്റെ കറി ഇപ്പോൾ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കിയാൽ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ. അതേപോലെ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.